അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് പോയ സഹോദരിമാരെ കാൺമാനില്ല എന്ന പരാതി. ചാലിശ്ശേരി കാരത്ത് തോട്ടം ചോലയിൽ എഴുപത്തിയാറ് വയസ്സുള്ള അമ്മിണി, അനുജത്തി അറുപത്തിയെട്ട് വയസ്സുള്ള ശാന്ത എന്നിവരെയാണ് കാണാതായതായി ബന്ധുക്കൾ പരാതിപ്പെട്ടത്. അമ്മിണിയെയും അനുജത്തി ശാന്തയെയും ഞായറാഴ്ച മുതലാണ് കാണാതായത്. ഇരുവരും ഞായറാഴ്ച രാവിലെ ഒൻപത് മണിയോടെ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് പോയതാണെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ എട്ട് പൂജ്യം ഏഴ് അഞ്ച് രണ്ട് ഒന്ന് മൂന്ന് രണ്ട് ആറ് മൂന്ന്, ഒൻപത് പൂജ്യം നാല് എട്ട് രണ്ട് ഒന്ന് ഒന്ന് പൂജ്യം ഒന്ന് മൂന്ന് എന്നീ നമ്പറുകളിലോ അറിയിക്കണം. Right vision news, Desamangalam. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.